Knanaya സമുദായത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് സമുദായ മെത്രാപ്പോലിത്തയുടെ തൻ്റെ പൂർവികർ ഈ ക്നാനായ സമൂഹത്തിന് നൽകിയ സ്ഥാനമാനങ്ങളും സവിശേഷ സ്ഥാനങ്ങളും ബഹുമതികളുമൊന്നും താനായി മാറ്റിയിട്ടില്ലെന്നും പാത്രിയർക്കീസ് ബാവ വ്യക്തമാക്കി. അതായത് സേവേറിയോസ് തിരുമേനിയുടെ വലിയ മെത്രാപ്പോലിത്ത സ്ഥാനവും ആർച്ച് ബിഷപ്പ് സ്ഥാനവും എടുത്തു മാറ്റിയിട്ടില്ലെന്നുള്ളതാണ് ബാവ വ്യക്തമാക്കിയത്. ചിങ്ങവനം സെൻറ്റ് ജോൺസ് ദയറ പള്ളിയിൽ പാത്രിയർക്കീസ് ബാവയ്ക്ക് നൽകിയ സ്വീകരണത്തിൽ പ്രസംഗിക്കുമ്പോഴാണ് ബാവ ഇത് പറഞ്ഞത്. ക്നാനായ സമുദായം ജനാധിപത്യത്തിൽ സമുദായ ഭരണഘടനയനുസരിച്ച് ഭരിക്കപ്പെടും. അസോസിയേഷൻ തീരുമാനങ്ങൾ എല്ലാ ക്നാനായർക്കും സ്ഥാനവ്യത്യാസമില്ലാതെ ബാധകമായിരിക്കും. സഹായമെത്രാൻ്റെ കുത്തിത്തിരിപ്പൊന്നും അവിടെ ഏറ്റില്ല. ബാവ പ്രസംഗിച്ചുകൊണ്ട് നിന്നപ്പോൾ പലതവണ മൈക്കുമായി തള്ളിക്കയറാൻ സഹായമെത്രാൻ ശ്രമിച്ചു. അപ്പോഴെല്ലാം ബാവ ഗോബായ്ക്ക് പറഞ്ഞ് പിന്നിലേക്ക് മാറ്റി. ദേറ പള്ളിക്കുള്ളിൽ സഹായമെത്രാനും സംഘവും നടത്തിയ പൊറാട്ട് നാടകം ദയനീയമായി പരാജയപ്പെട്ടു. സ്വീകരണ യോഗത്തിൽ ഗ്രിഗോറിയോസ് മെത്രാച്ചൻ മൈക്കെടുത്ത് ട്രാൻസ്ലേഷൻ ചെയ്യാനായിരുന്നു പരിപാടിയിട്ടിരുന്നത്. ചേട്ടൻ ബാവയും അനിയൻ ബാവയും കൂടി രണ്ട് മൂന്ന് ദിവസമായിട്ട് പാത്രിയാർക്കീസിൻ്റെ പുറകെ നടന്നുള്ള തിരക്കഥയുടെ ഫലമാണ് ദേറപ്പള്ളിയിൽ കണ്ടത്. എന്നാൽ പാത്രിയാർക്കീസ് ബാവ വീണ്ടും ഗ്രിഗോറിയോസ് മെത്രാച്ചനോട് ഗോബാക്ക് പറഞ്ഞു. സേവിയറോസ് മെത്രാപ്പോലിത്തയെ എപ്പോഴൊക്കെ ഒതുക്കാൻ ശ്രമിക്കുന്നുവോ അപ്പോഴൊക്കെ ഗ്രിഗോറിയോസ് മെത്രാച്ചൻ തന്നെ ഒതുങ്ങിയ ചരിത്രമേ ഉള്ളൂ. ഈ യോഗത്തിൽ ക്നാനായ സമുദായത്തിലെ മെത്രാപ്പോലിത്തയെയോ സഹായ മെത്രാച്ചന്മാരെയോ പറ്റി പാത്രിയാർക്കീസ് ബാവ ഒരു വാക്കുപോലും പറഞ്ഞില്ല. സമുദായ മെത്രാപ്പോലിത്ത സേവേറിയോസ് തിരുമേനിയെ മോശപ്പെടുത്താനും കുത്തിത്തിരിപ്പ് നടത്താനും സഹായ മെത്രാന്മാരും സംഘവും ആവുന്നത്ര ശ്രമിച്ചു. പക്ഷേ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടുവന്ന് പറയുന്നത് പോലെയായി. ബാവായുടെ ഓരോ നീക്കങ്ങളും ശ്രദ്ധിച്ച നിരീക്ഷകർക്ക് മനസ്സിലായി സമുദായ മെത്രാപ്പോലിത്തയെയും അസോസിയേഷനെയും വിശ്വാസത്തിലെടുത്താണ് ബാവ മുന്നോട്ട് പോകുന്നതെന്ന്. സമുദായത്തിൻ്റെ ആത്മീയ പിതാവാണ് പാത്രിയർക്കീസ് ബാവ. അന്ത്യോക്യൻ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ ക്നാനായ സമൂഹം നടത്തുന്ന പരിശ്രമങ്ങളെ പാത്രിയർക്കീസ് ബാവ പ്രശംസിച്ചു. സഭയിൽ സവിശേഷ സ്ഥാനമാണ് ഈ സമൂഹത്തിനുള്ളതെന്നും തൻ്റെ പൂർവികർ ഈ സമൂഹത്തിന് നൽകിയ സവിശേഷ സ്ഥാനങ്ങളും ബഹുമതികളുമൊന്നും താൻ മാറ്റിക്കളയില്ലെന്നും വ്യക്തമാക്കിയത് പക്ഷേ സഹായ കുഞ്ഞുങ്ങൾക്കും പരിവാരങ്ങൾക്കും ഇപ്പോഴും ഒന്നും മനസ്സിലാക്കിയിട്ടില്ല. എബ്രഹാം മാർ ക്ലീമിസ് വലിയ മെത്രാപ്പോലിത്തയുടെ കബറിടത്തിൽ ബാവ ധൂപപ്രാർത്ഥന നടത്തി. ക്നാനായ സമുദായ വലിയ മെത്രാപ്പോലിത്ത ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് മാർ സേവേറിയോസ് തിരുമേനി ഏലക്കാമാല അണിയിച്ചാണ് പാത്രിയർക്കീസ് ബാവയെ സ്വീകരിച്ചത്. ക്നാനായ സമുദായ secretary T O Abraham Thottathil, trustee T C Thomas Thoppil, Anto Antony M P, Ranju Chacko Kozhimattam, Tiju Thottumpuram തുടങ്ങിയവരൊക്കെ സ്വീകരണ യോഗത്തിന് നേതൃത്വം നൽകി.